ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലിഡിയായും വിശുദ്ധ വാഴ്ത്തിയോഫും. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ലിഡിയ ഏഷ്യ മൈനറിലെ തിയാത്തീര എന്ന സ്ഥലത്താണ് ജനിച്ചത്. ചായപ്പണിക്ക് പ്രസിദ്ധിയാർജിച്ച നഗരമായിരുന്നു അവളുടേത്. ലിഡിയായും ചായപ്പണിയിൽ ഏർപ്പെട്ടിരുന്നു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയായിൽ ആദ്യമായി മാനസാന്തരപ്പെടുത്തിയത് ലിഡിയയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ വാഴ്ത്തിയോഫ്. പ്രശസ്തമായ മെൽറോസ് ആബിയിലെ രണ്ടാമത്തെ ആമട്ടായിരുന്ന വിശുദ്ധ വാഴ്ത്തിയോഫ് 1095 ജനിച്ചത്. അമ്മയുടെ രണ്ടാം ഭർത്താവായിരുന്ന ഡേവിഡ് രാജാവിന്റെ കൊട്ടാരത്തിലാണ് വാഴ്ത്തിയോഫ് വളർന്നതും വിദ്യ അഭ്യസിച്ചതും. ഉന്നത പ്രഭുക്കന്മാരുമായി ഇടപഴകിയുള്ള ജീവിതമാണ് നയിച്ചിരുന്നതെങ്കിലും അദ്ദേഹം ഒരു സന്യാസിയാകാൻ ആഗ്രഹിച്ചിരുന്നു. 1130 ന്യൂയോർക്കിലെ നോസൽ പ്രയറിൽ കാനനായി. 3 വർഷം കഴിഞ്ഞപ്പോൾ കെർക്കാമിലെ പ്രിയോറായി. പിന്നീട് സിസ്റ്റേഴ്സൻ സഭയിൽ ചേർന്ന അദ്ദേഹം പ്രശസ്തമായ മാൽത്തോസ് ആബിയിലെ രണ്ടാമത്തെ ആബട്ടായി. അദ്ദേഹത്തെ ഗ്ലാസ്ഗോവിലെ ബിഷപ്പാക്കുവാൻ നീക്കം നടന്നു. എന്നാൽ അദ്ദേഹം അതിൽ നിന്നും ഒഴിഞ്ഞുമാറി. 1159 ഓഗസ്റ്റ് 3 അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. താൻ എല്ലാവരിലും വെച്ച് ഹീനനാണെന്ന് കരുതുകയും യാതൊന്നിനും തനിക്ക് യോഗ്യതയില്ലെന്ന് ബോധ്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവൻ മഹാ അനുഗ്രഹങ്ങൾ കൈക്കൊള്ളാൻ അർഹനാകുന്നു. ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലിഡിയായുടെയും വിശുദ്ധ വാഴ്ത്തിയോഫിന്റെയും തിരുനാൾ മംഗളങ്ങൾ.